അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലാ യസ്മഊന ഫീഹാ ലഗ്വം വലാ കിദ്ദാബ. അവരവിടെ അനാവശ്യ വർത്തമാനങ്ങളോ വ്യാജ സംസാരങ്ങളോ കേൾക്കുകയില്ല. ജസാഅം മിൻ റബ്ബിക അതാഅൻ ഹിസാബ. നിന്റെ നാഥനിൽ നിന്നുള്ള പ്രതിഫലമായി, മതിയായ ദാനവുമായി. ലാ യസ്മഊന അവർ കേൾക്കുകയില്ല, ഫീഹ അതിൽ, ലഗ്വൻ പൊയ്മൊഴിയോ, വലാ കിദ്ദാബ വ്യാജഭാഷണമോ, ജസാഅൻ പ്രതിഫലമായി, മിർ റബ്ബിക നിന്റെ നാഥനിൽ നിന്നുള്ള, അതാഅൻ ദാനമായി, ഹിസാബ മതിയായ കണക്കനുസരിച്ചുള്ള. സ്വർഗീയാവകാശികൾക്ക് ലഭിക്കുന്ന തോട്ടങ്ങളെക്കുറിച്ചും ഇണതുണകളെക്കുറിച്ചും പാനീയത്തെക്കുറിച്ചുമെല്ലാം പറഞ്ഞ ശേഷം സ്വർഗത്തിലെ ശ്രവണാനുഭവത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സ്വർഗത്തിൽ അവർക്ക് ഏറ്റവും നല്ലത് മാത്രമേ കേൾക്കാനുണ്ടാവൂ. നല്ലതല്ലാത്തൊന്നും അവരുടെ കർണപുടത്തിൽ, കാതുകളിൽ വന്ന് പതിക്കുകയില്ല. എത്ര സുഖസൗകര്യങ്ങളുണ്ടെങ്കിലും എത്രമാത്രം ആഡംബരാനുഭവങ്ങളുണ്ടെങ്കിലും അവിടെ കേൾക്കേണ്ടി വരുന്ന കാര്യങ്ങൾ മോശപ്പെട്ടതാണെങ്കിൽ, എപ്പോഴും മോശപ്പെട്ടത് തന്നെ കേൾക്കേണ്ടി വന്നാൽ ഈ സുഖങ്ങൾക്കും ആഡംബരങ്ങൾക്കുമൊന്നും അർത്ഥമില്ലാതെ വരും. കാരണം മനുഷ്യൻ എല്ലാം അറിയാനും മനസ്സിലാക്കാനും ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കാത്. അതിനകത്തേക്ക് മോശമായത്, അശ്ലീലമായത്, ആഭാസകരമായത് ഒന്നും കേൾക്കാൻ ഇടവരരുത്. സ്വർഗം അത്തരം ഒരിടമാണ്. മോശമായതൊന്നും അവിടെ കേൾക്കുകയില്ല. സ്വർഗീയ അനുഗ്രഹങ്ങളെ പരിചയപ്പെടുത്തുന്നിടത്ത് Quran വിവിധ ഇടങ്ങളിൽ വ്യാജമായതോ മോശമായതോ അശ്ലീലമായതോ ഒന്നും അവിടെ കേൾക്കുകയില്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെയും അള്ളാഹു സൂചിപ്പിക്കുന്നത്. ലാ യസ്മഊന ഫീഹ ലഗ്വം വലാ കിദ്ദാബ. അനാവശ്യമായത്, വ്യാജ വർത്തമാനം ഒന്നും അവിടെ ഉണ്ടാവുകയില്ല. ഏഷണിയില്ല, പരദൂഷണമില്ല, കുറ്റം പറച്ചിലില്ല, പിറുപിറുക്കലില്ല, അസ്വാരസ്യങ്ങളില്ല, വെറുപ്പിക്കുന്ന വർത്തമാനങ്ങളില്ല, ആരും കള്ളം പറയില്ല, ആരുടെ മേലും കള്ളം ആരോപിക്കില്ല, പരസ്പരം വാക്കേറ്റങ്ങളില്ല, കുറ്റാരോപണങ്ങളില്ല. എല്ലാറ്റിലും സുരക്ഷിതമായ ഏറ്റവും സുന്ദരമായ എല്ലാവരും ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ഒരിടമായിരിക്കും സ്വർഗം. ഇത് ജസാ അമീർ റബ്ബിക, താങ്കളുടെ റബ്ബിൽ നിന്നുള്ള പ്രതിഫലമാണ്. മാത്രമല്ല അത്താൻ ഹിസാബ, മതിയായ ദാനമാണ്. പ്രതിഫലം മാത്രമല്ല റബ്ബ് നൽകുന്നത്, അതിലപ്പുറം അവൻ്റെ ഭാഗത്ത് നിന്ന് കുറേ ദാനങ്ങളും അർഹിക്കുന്നതിലേറെ അള്ളാഹു അവിടെ നൽകുന്നുണ്ട്. കൂടുതൽ പ്രതിഫലം ദാനമായി അള്ളാഹു സത്യവിശ്വാസികൾക്ക് സ്വർഗത്തിൽ നൽകുമ്പോൾ സത്യനിഷേധികൾക്ക് ജസാ അം വിഫാഖ, അവർ ചെയ്ത കുറ്റത്തിന് യോജിച്ച പ്രതിഫലമാണ് നൽകുക. കൂടുതലില്ല, കുറവുമില്ല. സ്വർഗീയാവകാശികളാവട്ടെ എത്രയോ അധികമാണ് അവർക്ക് ലഭിക്കുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കേണ്ട ആറ് അക്ഷരങ്ങളുണ്ട്.
حاء حاء ذال ذال زاي زاي طاء طاء عين عين غين غين.
ലഗ്വം വല, വാവിന് തൻവീൻ വന്നു, ശേഷം വാവ് തന്നെ വന്നു. അങ്ങനെ വന്നാൽ കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതണം, ഇദ്ഗാം ബിഗുന്ന. ജസാഅൻ ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ നീട്ടാനുള്ള അലിഫും അതേ വാക്കിൽ അംസും വന്നു, നിർബന്ധമായും നാലനക്കം നീട്ടണം, മദ് വാജിബ് മുത്തസിൽ. അതാഅൻ അവിടെയും അതേ നിയമമാണ്. മിർ റബ്ബിക്ക സുക്കൂനുള്ള നൂനിന് ശേഷം റാ വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതണം, ഇദ്ഗാം ബിലാ ഗുന്ന. അതാഅൻ ഹി തൻവീന് ശേഷം ഹാ വന്നിരിക്കുന്നു, ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതണം, ഇൽഹാർ.
لا يسمعون فيها لغوا ولا كذابا.
لا يسمعون فيها لغوا ولا كذابا.
جزاء من ربك عطاء حسابا.
جزاء من ربك عطاء حسابا.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രതിഫലവും അധികമായി ലഭിക്കുന്ന ദാനവുമൊക്കെ നേടുന്നവരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.